Praise the Lord, hallelujah, AveMaria. പ്രിയപ്പെട്ടവരെ, 2005 എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ വലിയൊരു മരിയൻ അനുഭവമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു അല്പസമയമുള്ളൂ, സ്കിപ്പ് ചെയ്ത് പോകാതെ ശ്രദ്ധാപൂർവം കേട്ടാൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും സ്നേഹവും ഇതിലൂടെ നിങ്ങളുടെ ഹൃദയത്തിൽ അത് കുറച്ചും കൂടെ വർദ്ധിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. എൻ്റെ അമ്മാവൻ്റെ മകളുടെ വിവാഹമാണ് തിങ്കളാഴ്ച. അവർ താമസിക്കുന്നത് ഞങ്ങൾ താമസിക്കുന്ന നാട്ടിൽ നിന്നും കരിക്കോട്ടക്കരയിൽ നിന്നും 80 കിലോമീറ്റർ ദൂരത്തുള്ള പെരുമ്പടവിനപ്പുറത്തുള്ള വെള്ളോറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവളെ കെട്ടിക്കാൻ കൊണ്ടുപോകുന്നത് തുഷാരഗിരി എന്ന് പറയുന്ന താമരശ്ശേരിക്കടുത്തുള്ള ഒരു മലയോര ഗ്രാമത്തിലാണ്. അപ്പം തിങ്കളാഴ്ച വെളുപ്പിനെ ഒരു ട്രാവലറിൽ ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നു. അപ്പോൾ എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക്, അതായത് ഈ അമ്മാവൻ്റെ വീട്ടിലേക്ക് തലേദിവസം ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ടൂ വീലറിലാണ് പോകുന്നത്. ഏകദേശം പുതിയൊരു ബൈക്കാണ് എൻ്റെ അടുത്തുള്ളത്, ഒരു 100 cc. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മൂത്ത മോളും ഉണ്ട്. ഞങ്ങൾ ഇന്നത്തെ പോലെ തന്നെ ആയിരുന്നു അന്നും, അതിനേക്കാളും അല്പം കൂടെ കൂടുതലാണെങ്കിലേ ഉള്ളൂ. എവിടെ പോകാൻ ഇറങ്ങിയാലും ഈശോയുടെ രൂപത്തിന് മുമ്പിൽ, മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പം ആ കാലഘട്ടത്തിലും ഈ പറഞ്ഞ പോലെ വളരെ ആത്മീയതയിൽ തീക്ഷ്ണതയോടെ ജീവിക്കുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെ യാത്രയ്ക്ക് ഇറങ്ങാൻ നേരത്ത് ഈ 3 മണിക്ക് ശേഷം 3:30 ആ സമയത്ത് ഞങ്ങൾ ഇറങ്ങാനായിട്ട് തയ്യാറെടുക്കുമ്പോൾ ഇതുപോലെ പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുമ്പിൽ നിന്നിട്ട് ഞങ്ങളുടെ യാത്രയെ അമ്മയുടെ വിമലഹൃദയത്തിന് സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ എന്നോട് പറയുന്നതായിട്ട് ഞാൻ കേൾക്കുകയാണ്, മോനെ പോകുന്ന വഴിക്ക് ടയർ പഞ്ചറാവും. ഞാൻ ആലോചിക്കുമ്പോൾ ഞായറാഴ്ചയാണ്, ഇപ്പോൾ സമയം ഏകദേശം 3:30 ആയിരിക്കുന്നു. ഇനി ഈ ബൈക്ക് വീട്ടിൽ വെച്ചേച്ച് ഒരു ബസ്സിന് കയറി പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ബസ്സിന് അവിടെ രാത്രിയിൽ ലാസ്റ്റ് അങ്ങോട്ടുള്ള അവരുടെ നാട്ടിലേക്കുള്ള ബസ് കിട്ടത്തില്ല. പിലാത്രയിൽ നിന്ന് വേണം, അതായത് പയ്യന്നൂരിനടുത്തുള്ള പിലാത്രയിൽ നിന്ന് വേണം അവരുടെ നാട്ടിലേക്കുള്ള ബസ് കിട്ടാൻ. പിലാത്രയിൽ എത്തുമ്പോഴത്തേക്കും രാത്രിയാവും, പിന്നെ അങ്ങോട്ടുള്ള ബസ് കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ യാത്രയെ പൂർണ്ണമായിട്ട് അമ്മയുടെ വിമലഹൃദയത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ ബൈക്കിൽ തന്നെ യാത്ര പുറപ്പെട്ടു. അത്യാവശ്യം തരക്കേടില്ലാത്ത സ്പീഡിൽ ഒരു 80 സ്പീഡിലൊക്കെയാണ് അന്ന് പോകുന്നത്. അങ്ങനെ ശ്രീകണ്ഠാപുരം എന്ന് പറയുന്ന ടൗണ് കഴിഞ്ഞു. അവിടുന്ന് ഒരു ചെമ്പന്തൊട്ടിയിലേക്കുള്ള റൂട്ടിലൂടെയാണ് പോകുന്നത്. ചെമ്പന്തൊട്ടി, നടുവ്, ഒടുവള്ളിത്തട്ട്, പിന്നെ ചപ്പാരപ്പടവ്, പെരുമ്പടവ്, അങ്ങനെയാണ് പോകേണ്ടത്. അങ്ങനെ ഈ ശ്രീകണ്ഠാപുരം ടൗൺ കഴിഞ്ഞ് ചെമ്പന്തൊട്ടി റൂട്ടിലേക്ക് കയറുമ്പോൾ ഒരു ഹമ്പ് കയറി ഇറങ്ങുമ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, ഇതാ ബേക്ക് ടയർ പഞ്ചറാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരു സ്വല്പം അങ്ങ് മുന്നോട്ട് പോയി അവിടെ ഒരിടത്ത് സൈഡാക്കി. സമയം അന്നേരം 6 മണി കഴിഞ്ഞു. ഞാൻ അന്നേരത്തിനും എൻ്റെ ബൈക്കിലെ ടൂൾസ് എടുത്ത് ഞാൻ ബേക്ക് ടയർ അഴിച്ചു, പഞ്ചറായ ടയർ അഴിച്ചു. അപ്പോൾ അതിലൊരു ഓട്ടോറിക്ഷക്കാരൻ വന്നു, അയാൾ നിർത്തി.
ഞാൻ എന്നിട്ട് അയാളോട് ചോദിച്ചു, ഇവിടെ അടുത്തെവിടെയെങ്കിലും ടയർ പഞ്ചറൊട്ടിക്കുന്ന കടയുണ്ടോ? അപ്പോൾ അയാൾ പറഞ്ഞു, ഇന്ന് ഞായറാഴ്ചയല്ലേ, എല്ലാം അടവാണ്, ഇന്ന് കടകൾ ടയർ പഞ്ചറൊട്ടിക്കുന്ന കടകളൊന്നും തുറന്നിട്ടില്ല. എന്നിട്ട് ഒരു നിമിഷം ആലോചിച്ചിട്ട് അയാൾ പറഞ്ഞു, ശ്രീകണ്ഠാപുരം ടൗണിൽ നിന്ന് ചെങ്ങളായിക്ക് പോകുന്ന വഴിക്ക് ഒരു കുറച്ച് പോകുമ്പോൾ അവിടെ ഒരു കടയുണ്ട്. ഞാൻ എന്ത് ചെയ്തു, ഈ ഓട്ടോറിക്ഷയെ തന്നെ ടയറുമായിട്ട് കയറി പോയി. അവിടെ ടയർ പീടികയിൽ ചെന്നു. ഒരുത്തം കൊണ്ട് ആ ഒരു ടയർ പീടിക മാത്രം തുറന്നിട്ടുണ്ട്. അവിടുന്ന് ഈ ടയർ അഴിച്ച് പഞ്ചറൊട്ടിക്കാനായിട്ട് അഴിക്കുമ്പോൾ കണ്ട ഒരു കാഴ്ച എന്താണെന്നറിയോ? ഈ ഡ്രമ്മിൻ്റെ മുകളിൽ ഈ ട്യൂബിൻ്റെ ഒരു നോസുണ്ട്, അത് കയറ്റി വെച്ചിട്ട് ടൈറ്റ് ചെയ്യാനായിട്ട് പിന്നെ ഉപയോഗിക്കുന്ന ഒരു നട്ടുണ്ട്. അതിൻ്റെ അടിയിൽ വരുന്നൊരു വാഷർ, ഒരു ഈ സോഡാക്കുപ്പിയുടെ അടപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ ഇച്ചിരി അരവുള്ള മൂർച്ചയുള്ള ഒരു പ്രത്യേകതരം വാഷറാണ് അത്. അതിൻ്റെ 2 ദിവസം മുമ്പ് ഞാൻ വേറൊരു നാട്ടിൽ ചെന്നപ്പോൾ അവിടുന്ന് ടയർ പഞ്ചറായപ്പോൾ അവിടുന്ന് ടയർ പഞ്ചറൊട്ടിച്ച വ്യക്തി ഈ വാഷർ എന്ത് ചെയ്തു, ഈ ഇതിൻ്റെ ഉള്ളിലിട്ടു, ഈ ഡ്രമ്മിൻ്റെ ഉള്ളിലിട്ടു. അങ്ങനെ അവിടുന്ന് അത് ആ വാഷർ പ്രസ്സായിട്ടാണ് ഈ ടയർ പഞ്ചറായത്. എന്തായാലും ടയർ പഞ്ചറൊട്ടിച്ച് കിട്ടി. സന്ധ്യ ആറായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു. റോഡരികിൽ ഈ ബൈക്ക് ഇരിക്കുന്നിടത്ത് എൻ്റെ ഭാര്യയും മോളും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഞാൻ പരിശുദ്ധി അമ്മയോട് പറഞ്ഞു, എൻ്റെ പൊന്ന പരിശുദ്ധി അമ്മയെ, അമ്മ അവർക്ക് കൂട്ടായിരിക്കണേ. കാരണം ആ ഒരു പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ 2 നില ഒക്കെ മണിമാളികകൾ, വലിയ വലിയ വീടുകൾ മാത്രമുള്ളൊരു പ്രദേശമാണ്. അത് മാത്രമല്ല അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ത്രീകളാരും പുറത്തിറങ്ങത്തില്ല, അങ്ങനത്തെ ഒരു പ്രദേശമാണ്. എന്നാൽ ചെറുപ്പക്കാരാണുങ്ങളൊക്കെ പുറത്തിറങ്ങി നടക്കുകയും ചെയ്യും, സ്ത്രീകളാരും പുറത്തിറങ്ങത്തുമില്ല. അങ്ങനത്തെ വീടുകളുള്ള ഒരു പ്രദേശമാണ്. അങ്ങനെ ഞാൻ ഈ ഓട്ടോറിക്ഷക്കാരൻ തന്നെ അവിടെ വെയിറ്റ് ചെയ്ത് ടയർ പഞ്ചർ ഒട്ടിച്ച് അയാൾ തന്നെ അവിടെ കൊണ്ടാക്കാനായിട്ട് നിന്നു. അയാൾ എന്നെ ഈ ബൈക്ക് ഇരിക്കുന്നിടത്ത് ആക്കാനായിട്ട് പോരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് എത്താനാകുമ്പോൾ ഞാൻ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ആ വഴിയെ വേറെ എവിടുന്ന് നടന്നു വന്ന 2 പ്രായമുള്ള സ്ത്രീകൾ എൻ്റെ ഭാര്യയോടും മോളോടും വർത്താനം പറഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട്. സന്ധ്യ ഇരുട്ടി തുടങ്ങുന്നു. എന്നിട്ട് എന്തായാലും അവിടെ ചെന്നു ഞാൻ ഓട്ടോറിക്ഷക്കാരൻ്റെ പൈസ കൊടുത്ത് പറഞ്ഞു വിട്ടു. ഞാൻ ടയർ ഫിറ്റാക്കി, വീല് ഫിറ്റാക്കി. അവിടെ ഞങ്ങൾ പിന്നെ യാത്ര തുടങ്ങും. പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമ്പോൾ ഇതിൽ വലിയൊരു പ്രാധാന്യമൊന്നും ചിലപ്പോൾ തോന്നണമെന്നില്ല. പക്ഷേ ഈ ടയർ പഞ്ചറായ ആ സ്ഥലത്തിന് കുറേ ദൂരം, ആ സ്ഥലം കഴിഞ്ഞ് പിന്നെയും കുറേ ദൂരം മുന്നോട്ട് പോയി രാത്രി. എന്നിട്ട് അന്ന് രാത്രി ഞങ്ങൾ ഏകദേശം 8 മണി കഴിഞ്ഞു ഞങ്ങൾ ഈ പറഞ്ഞ അമ്മാവൻ്റെ വീട്ടിൽ, അതായത് അമ്മയുടെ വീട്ടിലെത്തുമ്പോൾ. പിറ്റേ ദിവസം വെളുപ്പിന് ഞങ്ങൾക്ക് ഈ കെട്ടിക്കേണ്ട പെണ്ണെ കൊണ്ട് 100-ലധികം 150 കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ട ദൂരമുണ്ട് താനും. അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്ത് ഈ രാത്രിയാകുന്ന ആ ഒരു സ്ഥലത്തു നിന്നല്ല, അവിടുന്ന് പിന്നെ ഒരു 10 30 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ടയർ പഞ്ചറാകുന്നതെങ്കിൽ ഞങ്ങൾ ആകെ പെട്ടുപോകും. കാരണം ഞായറാഴ്ച ഒരുപക്ഷെ എവിടെയെങ്കിലും ടയർ പീടിക തുറന്നിട്ടുണ്ടെങ്കിൽ അതുപോലും അടച്ചു പോകാൻ സാധ്യതയുള്ളൊരു ടൈം. അതുപോലെ അവിടെ എത്തുന്നതിന് കുറേ മുമ്പാണെങ്കിൽ പോലും അവിടെ ഞങ്ങൾ പ്രയാസപ്പെട്ടേനെ. കാരണം പിന്നെ ടയർ പീടിക ഉള്ളൊരു സ്ഥലത്തേക്ക് ഒരു ബസ്സിനോ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയ്ക്ക് കയറി കുറേ ദൂരം യാത്ര ചെയ്തിട്ട് വേണം ഈ ടയർ പഞ്ചർ ഒട്ടിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരാൻ.
പ്രിയപ്പെട്ടവരെ, ഇവിടെയൊക്കെയും പരിശുദ്ധ അമ്മയുടെ വിലയേറിയ മാധ്യസ്ഥം, പരിശുദ്ധ അമ്മയുടെ സഹായം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ അന്നത്തെ യാത്രയിൽ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. കാരണം സംഭവിക്കേണ്ടത് എന്തായാലും സംഭവിക്കും, അത് സംഭവിക്കാതിരിക്കുകയില്ല. കാരണം ഒരു ഭാഗം സോഡാക്കുപ്പിയുടെ അടപ്പിന്റെ കാര്യം പറഞ്ഞ പോലെ മൂർച്ചയുള്ള വാഷർ ഇതിന്റെ ഈ ഡ്രമ്മിന്റെ ഉള്ളിൽ ട്യൂബിന്റെ മുകളിലായിട്ട് കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതെന്തായാലും പഞ്ചറാകും, പഞ്ചറാകാതിരിക്കത്തില്ല. പക്ഷേ നമ്മൾ ആ യാത്രയെ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി പോയപ്പോൾ ഈ ഒരു ടയർ പീടികയുടെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ അടുത്തുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ട് അത് പഞ്ചറാകാനായിട്ടും അതുപോലെ വേണ്ട സഹായങ്ങൾ, വലിയ പൈസ മുടക്കില്ലാത്ത രീതിയിൽ വേണ്ട സഹായങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്ന വിധത്തിലേക്ക് പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് ആ കാര്യങ്ങൾ ക്രമീകരിച്ചു തന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതൊന്നുമല്ല, ഇതിനേക്കാളും വളരെ പ്രാധാന്യമേറിയതും നിരവധി നിരവധി അനുഗ്രഹങ്ങളും സഹായങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇന്നും അതിനൊട്ടും കുറവ് വന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു അനുഭവം കേൾക്കുമ്പോൾ ഒരുപക്ഷെ നീ ജപമാല ചെല്ലുന്ന ഒരു ശീലമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ഇന്നു മുതൽ ഒരു രഹസ്യമെങ്കിലും, സന്തോഷത്തിൻ്റെയോ പ്രകാശത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ മഹിമയുടെയോ ഒരു രഹസ്യമെങ്കിലും വ്യക്തിപരമായിട്ട് ജീവിതത്തിൽ ജപമാല ചെല്ലുവാൻ നീ തയ്യാറാകണം, ശ്രമിക്കണം. തടസ്സങ്ങൾ ഒത്തിരി ഉണ്ടാവും. ആരോടെങ്കിലുമൊക്കെയുള്ള വെറുപ്പോ വിദ്വേഷമോ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയോ ഉണ്ടെങ്കിൽ നിനക്ക് ജപമാല വ്യക്തിപരമായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കാൻ സാധിക്കത്തില്ല. ശ്രദ്ധയോടുകൂടി നിനക്ക് ജപമാല, ഭക്തിയോടും ശ്രദ്ധയോടും കൂടി പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിനക്കൊരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. ആ ഒരു കാര്യം നീ പ്രത്യേകം മനസ്സിലാക്കണം. ഇനി ഒരു ജപമാല വ്യക്തി ജീവിതത്തിൽ ചെല്ലുന്നൊരു വ്യക്തിയാണെങ്കിൽ നീ ഇന്നു മുതൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരു സമ്പൂർണ്ണ ജപമാല ചെല്ലുന്ന ഒരു അനുഭവത്തിലേക്ക് വരണം. അങ്ങനെ നിനക്ക് ചെല്ലാൻ സാധിച്ചാൽ ഒരുപക്ഷെ ചിലപ്പോൾ ഒരു കുറച്ച് നാളുകൾക്ക് ശേഷം, കുറച്ച് മാസങ്ങൾക്ക് ശേഷം പരിശുദ്ധ അമ്മ എന്നോട് സംസാരിച്ചതുപോലെ തന്നെ നിന്നോട് സംസാരിക്കുന്ന ഒരു അനുഭവത്തിൽ, ഒരു കൃപയിലേക്ക് നീ തീർച്ചയായിട്ടും വളരും. പിന്നെ ഈ എന്നാ പറയണ്ടേ, നമ്മൾ ഈ മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ വാഗ്ധോരണി പോലെ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ ചൊല്ലി തീർക്കുക. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ മൊബൈലൊക്കെ നോക്കിക്കൊണ്ടൊക്കെ ജപമാല ചെല്ലുന്നത്, ചിലർ TV കണ്ടുകൊണ്ടാണ് ജപമാല ചെല്ലുന്നത്, ചിലർ ഫോൺ വിളിച്ചുകൊണ്ടാണ് ജപമാല ചെല്ലുന്നത്. അങ്ങനെ ചെയ്തതുകൊണ്ടൊന്നും ഒരു ഫലവുമില്ല കേട്ടോ. ആ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ജപമാല അർപ്പിക്കണം. ഓക്കെ, കാരണം ദൈവത്തിന്റെ വചനമാണ് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിടുന്നത്. അപ്പോൾ ആ ദൈവത്തിന്റെ വചനത്തെ അപമാനിക്കുന്ന, നിന്ദിക്കുന്ന ഒരു വിധത്തിൽ നീ ആ പ്രാർത്ഥന അർപ്പിച്ചാൽ ദൈവസന്നിധിയിൽ അതിന് യാതൊരു ഫലവും ഉണ്ടാകത്തില്ല. മനസ്സിലായോ? അപ്പോൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടുകൂടി ജപമാല അർപ്പിക്കുക, ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ജപമാല അർപ്പിക്കുക, നിന്റെ നിയോഗങ്ങൾ അതോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് ജപമാല അർപ്പിക്കുക. ചുമ്മാ കുറേ പ്രാർത്ഥനകൾ ജപമാല ഇങ്ങനെ ചൊല്ലി കൂട്ടിയത് കൊണ്ട് ഒരു കാര്യമില്ല. ഇപ്പം നമ്മൾ മുറ്റത്തിന്റെ ഒരു ഓരം തീർത്ത് ഒത്തിരി ചെടി വെച്ചേച്ച് നമ്മൾ കുറേ വെള്ളം കൊണ്ടുപോയിട്ട് അതിൻ്റെ ചുവട്ടിലൊഴിക്കാതെ അതിനേക്കാൾ ഒരു 2 മീറ്ററിങ് മാറ്റി വെറും മുറ്റത്ത് ഒന്നുമില്ലാത്ത സ്ഥലത്ത് കൊണ്ട് വെള്ളം ഒഴിച്ചാൽ ആ ചെടിക്ക് അതിൻ്റെ ഗുണം കിട്ടുമോ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ജപമാല ചെല്ലുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുമ്പോൾ ആ പ്രാർത്ഥനകളോടും ജപമാലയോടും ചേർത്ത് നമ്മളൊരു നിയോഗം കാഴ്ചവെക്കുമ്പോഴാണ് അതിന് ഫലം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായിട്ട്, പരിശുദ്ധ അമ്മയുടെ വിലയേറിയ മാധ്യസ്ഥം വഴിയായിട്ട് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും നടന്ന് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.